വേണ്ട ഒരു ഹാർട്ട് മതി. ഹൃദയം മുഴുവൻ തരുക Joma's world കേട്ടോ. അത് പോരെ, അത്രേ ഉള്ളൂ നമുക്ക്. പ്രാർത്ഥന പ്രാർത്ഥന എൻ്റെ സ്നേഹം മുഴുവൻ തരുക കേട്ടോ. ഈ എല്ലാരും ബൈ ഇങ്ങനെയല്ലായിരുന്നല്ലോ, എല്ലാരും എല്ലാവർക്കും Hello, hi hi friends, good morning everybody. രാവിലെ ജോലിയൊക്കെ അടുക്കളയിൽ തീർത്തിട്ട് തൂരും തുടയും കുന്തിരിക്കം പോച്ചേ. ആഴ്ചയിലൊന്ന് കുന്തിരിക്കം പോയ്ക്കും. മുറിയിലൊക്കെ ഒരു അവിഞ്ഞ മണമൊക്കെ ഉണ്ടെങ്കിൽ, ഇവിടെ അങ്ങനെയില്ല. എപ്പോഴും ഞാനിങ്ങനെ ഓരോന്ന് ബാത്റൂമിലൊരു എയർ ഫ്രഷ്നർ ഭിത്തിയെ വെക്കത്തില്ലേ, കുറ്റി പോലത്തെ അത്. പിന്നെ ഈ മുറിയിൽ വെച്ചില്ല. പിന്നെ ഈ നിൽക്കുന്ന മുറി എന്ന് വെച്ചാൽ ഞാൻ കിടക്കുന്ന മുറിയാണ്. പക്ഷേ ഞാൻ എന്താ മണമൊന്നും അങ്ങനെ ഇല്ല ഈ മുറിയിൽ. അതുകൊണ്ട് വല്ലതും നമുക്കിങ്ങനെ ഒന്ന് എയർ ഫ്രഷ് ആക്കണമെന്ന് തോന്നിയാൽ ഇത് ചിലപ്പോൾ ഒന്ന് അടിക്കും. അതിൻ്റെ ആവശ്യമില്ല. കാരണം ഞാനിവിടെ മിക്കവാറും ഈ സാമ്പ്രാണി രാത്രിയിലും രാവിലെയും സാമ്പ്രാണി കത്തിച്ചിങ്ങനെ വെക്കും. കാരണം എന്നാ വെച്ചാൽ ഒരു നല്ല സുഖമല്ലേ സാമ്പ്രാണിയുടെ മണം അടിക്കുമ്പോൾ. പിന്നെ ഒരു അവിഞ്ഞ മണമൊന്നും വരാതിരുന്നോളൂല്ലോ. അപ്പം രാത്രിയിലും രാത്രി കത്തിക്കുന്നെന്ന് പറഞ്ഞാൽ ഞാൻ കിടക്കാനായിട്ട് ഈ മുറിയിലോട്ട് വരുമ്പോഴത്തേക്കിനും ഒരു സാമ്പ്രാണിയൊക്കെ കത്തിച്ച് വെച്ചിട്ട് ഇച്ചിരി നേരം ഫോണും നോക്കിയിട്ട് പിന്നെ അങ്ങ് മയങ്ങിപ്പൊയ്ക്കോളും, നല്ല മണമൊക്കെ വരും അങ്ങനെ. പിന്നെ കയറി വരുന്ന ആ മുറിയിൽ ആരൺ കിടക്കുന്നതും ഞങ്ങൾ കഴിക്കുന്നതുമായ ആ മുറിയിൽ പിന്നെ അങ്ങനെ വെക്കാറില്ല കത്തിച്ച്. കാരണം വാതുക്കെ ഞാൻ കൊതുകിനെ പേടിച്ച് രാവിലെയും വൈകുന്നേരവും കത്തിച്ച് വെക്കുമ്പം വാതുക്കെ വൈകുന്നേരം കത്തിച്ച് വെക്കും ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ. കാരണം കൊതുക് ഈ കഥ ആരൺ അഞ്ച് പത്തിന് വരുമല്ലോ, അപ്പോൾ കതക് തുറന്ന് ഇച്ചിരി മുമ്പേ ഇടുവേ, അല്ലെ അവൻ വഴക്ക് പറയും, ഒന്ന് തുറന്നിടാൻ മേലേ എന്നൊക്കെ ചോദിച്ചേ. ആ അപ്പം അങ്ങനെ തുറക്കുമ്പോൾ കൊതുക് വരുമെന്ന് പേടിച്ചിട്ട് ഞാൻ ഒരു സാമ്പ്രാണിയൊക്കെ കത്തിച്ചിട്ടേ ഞാൻ തുറക്കത്തുള്ളൂ കേട്ടോ. അപ്പം കൊതുകിനെ പേടിക്കണ്ട. അപ്പം ആ ആ മണം ആ മുറിയിലോട്ട് കിട്ടിക്കോളും. പിന്നെ അടുക്കളയിൽ ഞാൻ നിൽക്കുമ്പോൾ ഒരു മണമൊക്കെ വരാൻ വേണ്ടി രാവിലെ എഴുന്നേറ്റ് അവിടെ ചെല്ലുമ്പോൾ അടുക്കളയിൽ ചെല്ലുമ്പോൾ ഒരു സാമ്പ്രാണി കത്തിച്ച് വെക്കും. പിന്നെ വൈകുന്നേരം കത്തിച്ച് വെക്കാറില്ല. എൻ്റെ ജോലിയൊക്കെ ഈ രാവിലെ തന്നെ തീരുമല്ലോ. രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും ഉണ്ടാക്കി കഴിക്കും. ഉച്ചയ്ക്ക് മുക്കാൽ നാഴി കുക്കറിൽ ചീറ്റിച്ചിട്ട് അത് ഉച്ചയും ഉച്ചയും കൊണ്ട് ഞാനും ആരണം കഴിച്ചങ്ങ് തീർക്കും. പിന്നെ വൈകുന്നേരം ആരൺ വരുമ്പോൾ വീണ്ടും ദോശയോ പിന്നെ അല്ലെങ്കിൽ കപ്പയോ എന്തോ ആണോ കൊടുക്കുന്നത് ആ കൂടെ ഞാനും ഇരുന്നങ്ങ് കഴിക്കും. പിന്നെ ഞങ്ങൾ വൈകിട്ട് കഴിക്കത്തേ ഇല്ല. വൈകിട്ട് വിശക്കുവാണെങ്കിൽ കിടക്കുമ്പം പത്ത് പതിനൊന്ന് മണിയാവുമല്ലോ.
ആരണ് പകല് കോളേജിൽ ഫോണൊക്കെ പിടിച്ച് മേടിച്ച് വെക്കുക. അവർ എല്ലാ സ്റ്റുഡൻസും അവിടെ ഒരു റൂമിൽ കൊണ്ട് വെക്കണം ഫോൺ. വൈകുന്നേരം വരുമ്പോഴേ എടുത്തോണ്ട് പോരാൻ പറ്റുള്ളൂ. അപ്പോൾ അവൻ അത് കാരണം പകലൊന്നും ഫോൺ നോക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് വൈകിട്ട് വരുമ്പം ഫ്രണ്ട്സിൻ്റെയൊക്കെ മെസ്സേജ് ഉണ്ടോ, പിന്നെ രണ്ട് വല്യപ്പന്മാരെയും വിളിക്കും. എൻ്റെ അപ്പനെയും വിളിക്കും, ഹസ്ബൻഡിൻ്റെ ഫാദറിനെയും വിളിക്കും. അപ്പം രണ്ട് വല്യപ്പന്മാരും ഇവൻ വിളിക്കുന്നു നോക്കിയിരിക്കും. ഇവൻ വിളിച്ചില്ലെങ്കിൽ അവരിങ്ങോട്ട് വിളിക്കും കേട്ടോ. കറക്റ്റ് ആറു മണിയാകുമ്പോൾ ഇവൻ വന്ന് അഞ്ച് പത്തിന് വന്ന് കഴിച്ചു, അല്ല കുളിച്ച്, ഏറ്റവും ആദ്യം കുളിക്കുക. വാഷിംഗ് മെഷീനിലോട്ട് കൊണ്ട് തുണി അങ്ങോട്ടിടുക. ആഴ്ചയൊന്നും അലക്കുള്ളെങ്കിലും പറിക്കുന്നത് അങ്ങോട്ട് കൊണ്ട് മെഷീനകത്തോട്ടിട്ട് അടച്ചങ്ങ് വെക്കുവേ. പിന്നെ എന്നിട്ട് പുള്ളി കുളിയും കഴിഞ്ഞ് വന്ന് ഭക്ഷണവും കഴിച്ചിട്ട് പിന്നെ ഇരുന്ന് ഇച്ചിരി നേരം സന്ധ്യപ്രാർത്ഥന ഏഴ് മണിക്ക് അതുവരെ ഇരുന്ന് ഫോൺ നോക്കും. അത് കഴിഞ്ഞ് ഫോ പിന്നെ പ്രാർത്ഥന കഴിയുമ്പം പിന്നെ വയലിൻ പ്രാക്ടീസൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറേ നേരം ഇരുന്ന് പുള്ളി ഈ എന്തെങ്കിലും വയലിൻ്റെ കാര്യമോ അല്ലെങ്കിൽ റീൽസോ അങ്ങനെയൊക്കെ കണ്ടൊരു പത്ത് മണി പതിനൊന്ന് മണിയാകും. ചിലപ്പം പിറ്റേ ദിവസം പഠിത്തം ഇല്ലെങ്കിൽ പുള്ളി പന്ത്രണ്ട് മണി വരെ ഇരിക്കും. അങ്ങനെ പുള്ളിയുടെ കാര്യം. കൊച്ചല്ലേ, വേറെ ഫ്രണ്ട്സോ അങ്ങനെയൊന്നും പുറത്തോട്ട് നമ്മൾ ഒരുപാട് പോവുമോ അങ്ങനെയൊന്നും ഇല്ല. നാട്ടിലായിരിക്കുമ്പോൾ എപ്പോഴും ചർച്ചിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കാണും, അവന് അങ്ങോട്ട് പോകാം, പിന്നെ എന്നാ രസമാണ് അല്ലേ. അപ്പം ഇവിടെയെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒറ്റയ്ക്കൊന്നും ഞാൻ ഒരിടത്തും വിടത്തില്ല. കഴിഞ്ഞ ദിവസം ഫ്രണ്ട്സ് വിളിച്ചു, ഒരു അവധി കൊടുത്തായിരുന്നല്ലോ ചെയർമാൻ മരിച്ചിട്ട്. അപ്പം ഫ്രണ്ട്സ് വിളിച്ച് പുറത്തോട്ട് പോവാൻ നീ വരുന്നോന്ന്. അപ്പം ഞാൻ ഇങ്ങനെ മാറി, ഞാൻ അടുക്കളയിൽ നിന്നോണ്ട് ഇങ്ങനെ വെച്ചതേ ഉള്ളൂ. പുള്ളി എടാ ആലോചിച്ചിട്ട് പറയാന്നൊക്കെ പറഞ്ഞങ്ങ് ഞാൻ എന്നിട്ട് പിന്നെ ഫോൺ വെച്ച് കഴിഞ്ഞപ്പോൾ പറഞ്ഞു കൊടുത്തു, ഒരിടത്തും അമ്മ വിടത്തില്ല, അമ്മ നിന്നെ നോക്കാൻ പിന്നെ നിന്നെ കരുതാനും ഇവിടെ വന്ന് നിൽക്കുന്നതാ, നീ എൻ്റെ കൂടെ എല്ലായിടത്തും പോവുക, ഒരിടത്തും അല്ല വിടത്തില്ല. ഒരു ദിവസം മന്തി കഴിക്കാൻ പിള്ളേരെല്ലാം കൂടെ ക്ലാസ്സിലെ പിള്ളേരെല്ലാം കൂടെ പോയപ്പം വിട്ടു. അതിൻ്റെ ഗുണമുണ്ടായി, ഞങ്ങൾക്ക് അതിനെപ്പറ്റി അറിയാനും പറ്റി, ഞങ്ങൾക്കും പോയി കഴിക്കാൻ പിന്നെ പറ്റി ഒരു ദിവസം. പക്ഷേ ഇനി അമ്മ ഒരിക്കലും അങ്ങനെ വിടത്തില്ല, ആരുടെയും കൂടെ പോണ്ട, അമ്മയുടെ കൂടെ എല്ലായിടത്തും നീ പറയുന്നിടത്തൊക്കെ ഞാൻ എൻ്റെ സാഹചര്യത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് എല്ലാം ചെയ്തു തരാം, നിന്നെ മാന്യമായിട്ട് നോക്കാൻ, നന്നായിട്ട് സൂക്ഷിക്കാൻ, വളർത്താനൊക്കെയാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്, അതുകൊണ്ട് ആരുടെയും കൂടെ വിടത്തില്ലെന്ന് പറഞ്ഞു. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ് ഇപ്പം പറഞ്ഞു വരുന്നത് ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാനിപ്പം വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന കുറേ നാളായി നമ്മൾ ടിപ്സൊക്കെ കണ്ടിട്ട്, ടിപ്സ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. എനിക്ക് ടിപ്സിൻ്റെ വീഡിയോ ഇടാനായിട്ട് ഞാൻ ചെയ്ത് എനിക്ക് റിസൾട്ട് കിട്ടി, അല്ലെങ്കിൽ എനിക്ക് ഞാൻ ഇങ്ങനെ മുഖത്താണെങ്കിൽ ഇപ്പം മുഖത്ത് കുഴച്ച് ഞാൻ തേച്ച് എനിക്കതൊരു പിന്നെ ഫാൻ ഇടട്ടെ, എനിക്കതൊരു റിസൾട്ട് കിട്ടിയിട്ട് ഒരു സാറ്റിസ്ഫാക്ഷൻ ആയി കഴിയുമ്പോഴത്തേക്കിനും പറയാൻ പറ്റും, നിങ്ങളത് ചെയ്തോ നല്ലതാ കേട്ടോ എന്നൊക്കെ. അല്ല അപ്പം അല്ലാതെ ചുമ്മാ കിടന്നുകൊണ്ട് പറയുമ്പോൾ എനിക്ക് എന്തോ പോലാണ് മനസ്സിലൊരു തേക്ക്, അശോ പറ്റിച്ചല്ലോ അവരെ അങ്ങനെ കബളി കബളിപ്പിച്ചല്ലോ എന്നൊക്കെ അങ്ങ് നമുക്കൊരു ഇത് തോന്നത്തില്ലേ, ഒരു ജാള്യത. അതാരണം ഞാൻ ഈ ടിപ്സ് വീഡിയോ ഇപ്പൊ ചെയ്യുകയില്ലാത്ത. ഇപ്പം എന്നല്ല, പണ്ട് ചെയ്തോണ്ടിരുന്നപ്പോൾ നിങ്ങൾക്കറിയാം, മുടിയേലാണേ മുടിയേൽ, മുഖത്താണേ മുഖത്ത്, അത് ഡൈയുടെ വീഡിയോയും മുഖത്തെയൊക്കെ ഞാൻ ചെയ്ത് കാണിക്കും. അങ്ങനെ എനിക്കിഷ്ടം. ചെയ്ത് കാണിക്കാതെ ചുമ്മാ പറയുമ്പോൾ അതൊരു സുഖമില്ല അല്ലേ? അതുകൊണ്ടാ പിന്നെ ചെയ്യാത്ത, അതുകൊണ്ടാ ചെയ്യാത്തതെന്ന് പറഞ്ഞാൽ പിന്നെ എനിക്ക് ഇതൊക്കെ കുഴച്ച് തേക്കുന്നത് ഭയങ്കര മടിയാന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. പിന്നെ തലയിൽ തേക്കുമ്പോഴും ഒരുമാതിരി ഇറിറ്റേറ്റ് ചെയ്യും, മുഖത്ത് തേക്കുമ്പോഴും ഇറിറ്റേറ്റ് ചെയ്യും. അതുകൊണ്ട് ഞാൻ ഇതൊന്നും ചെയ്യുവല്ലാത്തതെന്ന് ഞാൻ പറയത്തില്ലേ. അങ്ങനെ കേട്ടോ, അതാ ഉദ്ദേശിച്ചത്. അല്ലാതെ പണ്ട് കളിപ്പിച്ചു ഇപ്പം കളിപ്പിക്കാ കളിപ്പിക്കാതെ ചെയ്യുന്നു അങ്ങനെയൊന്നും അല്ല കേട്ടോ. അപ്പൊ ഇപ്പം ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞാൽ, കുറച്ച് ദിവസമായി നമ്മുടെ കൊട്ടാരക്കരയിലെ വ്ളോഗർ നമ്മുടെ എല്ലാം ചങ്കായ സുപ്രു, സുപ്രുന്ന് ഞങ്ങൾ വിളിക്കും, സുപ്രിയ. സുപ്രിയ ലൈവിൽ ഞാൻ വരുമ്പോൾ മുടി കുളിച്ചേച്ചൊക്കെ രാവിലെ ജോലിയെല്ലാം കഴിഞ്ഞ് കുളിയും കഴിഞ്ഞിട്ട്, ഇപ്പൊ കുളിച്ചില്ല, ജോലിയെല്ലാം കഴിഞ്ഞു, കുളിക്കാൻ വന്നപ്പോൾ ഞാൻ ഓർത്തെന്നാ ഈ ടിപ്പ് അങ്ങ് ചെയ്തേക്കാം, എന്നിട്ട് കുളിക്കുന്നതല്ലേ ബെറ്റർ. അപ്പോൾ ഞാൻ ഈ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരുന്നിട്ട് സമയമുണ്ടെങ്കിൽ ചിലപ്പം ആരൺ വരാനാകും. അപ്പോൾ പിന്നെ ഞാൻ ഓർക്കും, ഓ ഇനിയിപ്പോൾ ലൈവിൽ ഇരുന്നിട്ട് എന്നെ എടുക്കാൻ ഇച്ചിരി സമയം ഇരിക്കുമ്പോൾ ഉടനെ ആരൺ വരും, അത് ബ്രേക്ക് ആയി പോവല്ലോ എന്നോർത്ത് ഇരിക്കത്തില്ല. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ കുളിക്കാൻ വന്നപ്പോൾ ഞാൻ ഓർത്തു കുറേ സമയമുണ്ട്, ഒരു എനിക്ക് തോന്നുന്നു ഒരു മണിക്കൂറോടുണ്ടാവും വരാൻ. അപ്പം ഞാൻ ഓർത്ത് എന്നാ ഇതങ്ങ് ചെയ്തേക്കാം. അത് തന്നെയല്ലേ സുപ്രു കഴിഞ്ഞ ദിവസം. ആ അപ്പം ഞാനിങ്ങനെ ഈ കുളിയും കഴിഞ്ഞ് വന്നിരുന്ന സമയമുണ്ട് ലൈവ്. അപ്പോൾ ലൈവ് ചെയ്യുമ്പോൾ സുപ്രു വരും. സുപ്രു വന്നിട്ട് സുപ്രു പറഞ്ഞ് ഉം സുപ്രു എല്ലാം കണ്ടും കേട്ട് മനസ്സിലാക്കി പോയിട്ട് പുള്ളി കഴിഞ്ഞ ദിവസം പുള്ളിക്കാരിയുടെ ലൈവിൽ ഞാൻ ചെന്നപ്പോൾ എന്നോട് പറഞ്ഞു, എന്നാ മുടിയൊക്കെ വളർന്നു കേട്ടോ, എന്നാ എനിക്ക് ആകെപ്പാട് ഇച്ചിരി തുത്തുപോലെയുള്ള എല്ലാം പൊഴിഞ്ഞു പൊഴിഞ്ഞു പോയിട്ട് തുത്തുപോലെ ഉള്ളായിരുന്നല്ലോ. അപ്പൊ എന്നോട് പറഞ്ഞ് മുടിയൊക്കെ വളർന്നു കേട്ടോ, എന്നതാണോ ടിപ്പ് ചെയ്യുന്നത് അത് ചെയ്തോണ്ടേ ഇരിക്കുക, മുടി നല്ലതായിട്ട് ഇനിയും വളരും, വളരട്ടെ. പിന്നെ എന്നാ പറഞ്ഞേ, ഉള്ളിച്ചിരി കുറവ് പോലെ തോന്നിച്ചെങ്കിൽ നീളം നന്നായിട്ട് വെച്ചിട്ടുണ്ടെന്ന്. ആ പിന്നെ അപ്പൊ സുപ്രുവിന് thanks കേട്ടോ, അത് ഹൃദയം തുറന്ന് പറഞ്ഞല്ലോ. അതൊരു പാവം കേട്ടോ, ഇന്നസെന്റാ. അന്നേരം ആ അപ്പം ഞാൻ ഓർത്തു എന്നാ ഞാനൊന്നും ചെയ്യുന്നില്ലല്ലോ, കേക്ക് ഒന്നും ഞാൻ തലയിൽ തേക്കുന്നില്ല. എനിക്കാണെങ്കി ഭയങ്കര എളുപ്പാ ഇങ്ങനെ ഒന്നും തേക്കുന്നില്ല കേട്ടോ. അപ്പം പക്ഷെ എനിക്കും തോന്നി മുടി നീളം വെച്ചല്ലോ എന്ന്. എൻ്റെ മുടി ഇതുണ്ടോ ഇത്രേ നീളം വെച്ചു, പക്ഷെ എൻ്റെ സ്പ്രിങ് മുടിയാ. ഉം ദാ കേറി അങ്ങ് പോവും. കുറെ കഴിയുമ്പം പിന്നെയും കേറിപ്പോയി ഇതാ ഇങ്ങനെ അങ്ങ് ഇരിക്കും. അങ്ങനെയാണ് എൻ്റെ മുടി. ഈ ചുരുണ്ട മുടിക്കാർക്കൊക്കെ ഉള്ള ഒരു പ്രശ്നം. എൻ്റെ ഒരു മീഡിയം ചുരുണ്ട മുടിയാ, ഒത്തിരി ചുരുണ്ടല്ല, മീഡിയം. ഇത് കണ്ടോ ഇത്രയും നീളം വെച്ചു. ഏ പക്ഷെ അത് ഇച്ചിരി കഴിയുമ്പോ അങ്ങ് കേറിപ്പോ. നിങ്ങളൊക്കെ മനസ്സിലാ, നിങ്ങൾക്കൊക്കെ തോന്നുന്നില്ല നല്ല നീളം വെച്ചില്ലേ ഇവിടം വരെ, ഇവിടം വരെ ഉള്ളായിരുന്നല്ലോ എൻ്റെ മുടി ക്രാപ്പ് ചെയ്തിട്ടോ അല്ലേ. പക്ഷെ നല്ല ഞാൻ പോലും അറിയാതെ നീളം വെച്ചു. കുറെ പേരെന്നോട് ഇങ്ങനെ ആ ഡൈ ചെയ്യാനായിട്ട് ഒരു ദിവസം ഞാൻ കോട്ടയത്ത് ഇങ്ങോട്ട് പോരുന്നതിന് മുമ്പായിട്ട് ഭയങ്കരമായിട്ട് ഇവിടെ ഇവിടെ ഈ ഇത്രയും ഭാഗത്തല്ലേ ഉള്ളൂ, ഇത്രയും ഭാഗത്ത് ഒന്ന് രണ്ടെണ്ണം അങ്ങനെയല്ലേ ഉള്ളൂ. പക്ഷെ എന്നാലും ആരൻ വഴക്ക് പറയും, ആശറും ആരണം ഭയങ്കര വഴക്ക് പറയും. ആ ഒന്ന് രണ്ടെണ്ണം ആണേലും അങ്ങ് കളയണം, അമ്മ ഡൈ തേക്ക് ഇങ്ങ് എടുത്തോണ്ട് വാ തേച്ച് തരാന്ന്. അപ്പൊ എൻ്റെ ഞാൻ എപ്പോഴും പറയുമല്ലോ വി ഐ പി ഷാമ്പു ഇരിപ്പുണ്ടെന്ന്. ഓ അത് എന്നാ എനിക്ക് തന്നെത്താൻ മടിയായിട്ട് പിന്നെ ഞാൻ പറഞ്ഞു ഇനി സമയമില്ല, ഞാൻ പോയി പിന്നെ ബ്യൂട്ടി പാർലറിൽ പോയി ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ ചെന്നപ്പം ബ്യൂട്ടീഷ്യൻ പറഞ്ഞു മുടി നല്ലതായിട്ട് നീളവും വെച്ചു തിക്നെസ്സും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങി, ആഹാ ശരിയാണല്ലോ എന്ന്. അപ്പൊ ഞാനിങ്ങനെ ഞാനും മുമ്പോട്ട് മുടി ഇട്ടിട്ട് നോക്കുമ്പോ ദാ മുടി നല്ലതായിട്ട് നീളം വെച്ചു, പക്ഷെ ഉള്ളില്ലാത്തോണ്ടാണ് എനിക്ക് തോന്നുന്നത് ഇങ്ങനെ അങ്ങ് പതുപതാന്നിരുന്നിട്ട് ഇതിങ്ങനെ അങ്ങ് കേറിപ്പോകുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഇതങ്ങനെ കേറി ഇവിടം വരെ ഷോൾഡറിൽ മാത്രമേ ഉള്ള ഇത് ഇവിടെ ഇത്രയും ഇത്രയും ഭാഗം കൊണ്ട് അങ്ങ് നിൽക്കുവേ അങ്ങനെയാ. ഉം അപ്പം ഞാന് സൂപ്പർ പറഞ്ഞപ്പോ ഞാൻ ഓർത്തു ഒന്നും തേക്കുന്നില്ല, ഒന്നും തേക്കാഞ്ഞപ്പം വളർന്നെങ്കിൽ, അതായത് ഇപ്പം മൂന്ന് നേരം എന്ന് പറഞ്ഞാൽ മൂന്ന് നേരം കറക്റ്റായിട്ട് ഭക്ഷണം കഴിക്കുന്നുണ്ട്. മറ്റേത് ഭക്ഷണം കഴിക്കുകയില്ല. അതുവഴി കോഴിയുടെ കാര്യവും നോക്കി പറമ്പിലെ കാര്യവും നോക്കി ഞാനിങ്ങനെ ചുമ്മാ മടിച്ചിയായിട്ട് വിശക്കുന്ന എപ്പോഴാണ് അന്നേരം പോയി ഇച്ചിരി കഴിക്കുക, അതൊക്കെയല്ലേ ഉള്ളൂ. അപ്പം എനിക്ക് തോന്നി ഇപ്പൊ സമയത്തിന് വല്ലതും ഒന്ന് കഴിക്കുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും ഒരു പക്ഷെ മുടിയൊക്കെ. വെള്ളം പിന്നെ ഞാൻ കുടിക്കും, അത് പിന്നെ ആരും പറയണ്ട, വെള്ളം കുടിക്കും. അപ്പൊ ഭക്ഷണം മുടങ്ങാതൊക്കെ കഴിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വല്ലതൊക്കെ വൈറ്റമിനൊക്കെ കിട്ടി മുടിയൊക്കെ വളരുന്നതായിരിക്കുമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ അന്നേരം ഞാൻ ഓർത്തു കഴിഞ്ഞ ദിവസം ആരന്റെ മുടി ഇങ്ങനെ നല്ലതായിട്ട് വട്ടം വട്ടം പൊഴിഞ്ഞു പോകുന്നുണ്ടേ, താരനും ഭയങ്കരമായിട്ടുള്ള താരനുള്ളതുകൊണ്ടാ പൊഴിഞ്ഞു പോകുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞ ആരനോട് നിനക്ക് എല്ലാ ദിവസവും തേച്ചോളാൻ പറഞ്ഞു. പക്ഷെ എല്ലാ ദിവസവും തേക്കത്തില്ല, അത് മെനക്കേടുവാ പുള്ളിക്ക് പോയിട്ട് വന്നിട്ട് ഇതും തേച്ചോണ്ടെന്ന് രാത്രിയാ, പിന്നെ വല്ല ജലദോഷമാണ്. അപ്പൊ ഞായറാഴ്ച ദിവസം പുള്ളിക്ക് അവധിയാണല്ലോ, ഞായറാഴ്ച ഞങ്ങൾക്ക് ചർച്ചും ഇല്ലല്ലോ, ശനിയാഴ്ച ഈവനിങ് അല്ലേ ഞങ്ങളുടെ ചർച്ച്. അപ്പം ഞാൻ പറഞ്ഞു എന്നാ ഞായറാഴ്ച എഴുന്നേറ്റ് വന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിയുമ്പം തലയിലങ്ങ് തേച്ച് ഒരു മൂന്ന് മണിയാകുമ്പോൾ കുളിച്ചാൽ മതി, അതുവരെ തലയിൽ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ അതെന്നാന്നറിയാവോ, എന്നിട്ട് ആരൺ അത് തേച്ച് കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ, ഇപ്പൊ ഒറ്റ ദിവസമേ തേച്ചുള്ളൂ, ഒറ്റ പ്രാവശ്യമേ തേച്ചുള്ളൂ ആരൺ അത്. എന്നിട്ട് ആരൺ ദേ കലക്കി ഇതിനകത്ത് വെച്ചതാ, സ്പ്രേ ചെയ്യാമല്ലോ എളുപ്പമാണല്ലോ എന്ന് പറഞ്ഞ ആരൺ ഇങ്ങനെ അന്ന് അത് സ്പ്രേ ചെയ്താ എല്ലാം തേച്ചത്. അപ്പൊ ഇത്രയും ബാക്കിയുണ്ടായിരുന്നേ, ഒരു ഇത്രയും ബാക്കിയേ. അപ്പൊ ഞാൻ എന്നാ ചെയ്തു, ഒരു കഴിഞ്ഞ ദിവസം ആരൺ അവധി കിട്ടിയില്ല, ചെയർമാൻ മരിച്ചത്. അപ്പൊ ജോലിയെല്ലാം കഴിഞ്ഞ് ഞാനും ആരണും ചുമ്മാ ഇരുന്ന് ബോറടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഓർത്തേ എന്നാ എന്നേലും തലയിലൊന്ന് തേക്കാം. അപ്പൊ ഇവിടെ വന്നപ്പോഴേ ആരൺ തേച്ചതിൻ്റെ ഇച്ചിരി ഇരിക്കുന്നു, അത് ഞാൻ തേച്ചു. ഏഹ് തേച്ച് കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ എനിക്കും ചീകുമ്പോഴൊക്കെ മുടി ഇങ്ങനെ, ഞാൻ ബാത്റൂമിൽ പോയേ ചീവുള്ളൂ, അത് കോട്ടയത്ത് വെച്ചും അങ്ങനെയാണല്ലോ. ഞാൻ ചീകുമ്പോഴൊക്കെ എനിക്ക് മുടി ഇങ്ങനെ ബാത്റൂമിൽ ഇങ്ങനെ ചീ ചീകി ചെട കളയുമ്പോൾ മുടി കിട്ടാറുണ്ട്. അപ്പോൾ ഞാൻ ഓർത്തെന്നാ ഇത് പിന്നെ ഒന്ന് തേച്ച് നോക്കാം, ആരണ്ണും മുടി ഇപ്പൊ കൊഴിയുന്നില്ല, താരനും ഇല്ല, ഒറ്റ ദിവസം തേച്ചപ്പോഴേ. അപ്പോൾ ഉടനെ ഞാൻ ഇതിവിടെ ഇരിക്കുന്നുണ്ടപ്പോൾ ഞാൻ ഓർത്തെന്നാ അതങ്ങ് തേച്ചേക്കാന്ന് ഓർത്ത് തേച്ചപ്പോഴേ ഉണ്ടല്ലോ എനിക്കും ഇപ്പൊ ചീകുമ്പോൾ മുടി കിട്ടുന്നില്ല. ഉം പിന്നെ എനിക്ക് പിന്നെ താരനില്ല, ദൈവം സഹായിച്ച്. അങ്ങനെ എനിക്കിപ്പം നല്ലൊരു പിന്നെ സന്തോഷമുണ്ട്. മുടി ഇങ്ങനെ പൊഴിഞ്ഞു വരാത്തോണ്ട്, ചീകുമ്പോൾ ചെട കളയുമ്പോൾ മുടി കിട്ടാത്തോണ്ട് ഭയങ്കര സന്തോഷമുണ്ട്. ഒരു ശകലം ഇരുന്നത് ഒരു പ്രാവശ്യം തേച്ചപ്പോൾ അങ്ങനെയാണെങ്കിൽ പിന്നെ പിന്നെ നമ്മുടെ സുപ്രു പറഞ്ഞ പോലെ എന്നതാ തേക്കുന്നത് അതങ്ങ് കണ്ടിന്യൂ ചെയ്തോളാൻ പറഞ്ഞപ്പോൾ ഞാനോർത്തു തേക്കാതെ ഇത്രയും കാര്യം ഓക്കെ ആയെങ്കിൽ എന്നാ കഴിഞ്ഞ ദിവസം ഈ സാധനം തേച്ചപ്പം റെഡി ആയതുകൊണ്ട് ഞാൻ ഓർത്തു എന്നാ പിന്നെ നമ്മൾക്കിത് എല്ലാ ദിവസവും ഈ ജോലി കഴിയുമ്പം ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ഞാൻ ഫ്രീ ആവും. ഒരു പന്ത്രണ്ട് മണി വരെ ഇത് തേച്ചോണ്ട് നിന്നിട്ട് കുളിക്കുവാണെങ്കിൽ ആരൻ വരുമ്പോൾ ഞാൻ ഫ്രീ ആവുകയും ചെയ്യും, എൻ്റെ മുടിയും വളരുമല്ലോ എന്ന് വിചാരിച്ചു. ഇനിയിപ്പം നമ്മൾ പിന്നെ പ്രത്യേകിച്ച് ഇപ്പം മഞ്ഞുകാലം, ഇവിടെ ചൂടാ, മഞ്ഞൊന്നും ഇല്ല. പക്ഷെ രാവിലെ എട്ടര ആകുമ്പോൾ ആരണ്ട പോകുന്ന വീഡിയോ എടുക്കാൻ ഞാൻ എല്ലാ ദിവസവും അങ്ങനത്തെ ഒരു വീഡിയോ ഇടുന്നില്ലേ, റീൽസ് ഷോർട്സ് ഇടുന്നില്ല. അപ്പൊ ആ വീഡിയോ എടുക്കാൻ ഈ ബാൽക്കണി പോയി നിൽക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല തണുത്ത കാറ്റ് വരുന്നുണ്ട്, ചെറിയ മൂടിപ്പൊതിഞ്ഞ് ചെറിയ മഞ്ഞ് ഇങ്ങനെ കാണാം നമുക്ക്, പുക പോലെ കാണാവേ. അപ്പൊ എൻ്റെ വിചാരം രാവിലെ മഞ്ഞ ഉണ്ടായിരിക്കും എന്നാ. പക്ഷെ ഈ റൂമിനകത്തെല്ലാം നല്ല ചൂടാ. ഇതിന്റെ മേളിലൊരു നിലയും കൂടെ ഉണ്ട്, അവിടെ രണ്ട് കൂട്ടർ താമസിക്കുന്നുണ്ടെങ്കിലും അതിന്റെ മേളിൽ റൂഫൊക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് പോലും ഞങ്ങൾക്ക് ഇതിനകത്ത് ചൂടുണ്ട് കേട്ടോ, ഭയങ്കര ചൂട്. ഞാൻ പിന്നെ ഈ ചൂടുകാരിയായോണ്ടായിരിക്കും. അപ്പോ ഞാൻ ഓർത്ത് എന്നാ സുപ്രു പറഞ്ഞ പോലെ എനിക്ക് സുപ്രു അങ്ങനെ പറഞ്ഞപ്പോ ഒന്ന് ചെയ്യണം ചെയ്യണമെന്നൊക്കെ തോന്നുന്നു. അപ്പം ഞാൻ ഓർത്ത് എന്നാ കഴിഞ്ഞ ദിവസം ഇത് നമുക്ക് ഇഫക്റ്റീവ് ആയ ഇതേ മുടി കയറിപ്പോയുണ്ട്, ഇപ്പൊ ഇവിടം വരെ ആയില്ലേ, ഇച്ചിരി കഴിയുമ്പോ ഇങ്ങനെ ആവും, പിന്നെ കണ്ടോ ഇത്രയും അങ്ങനെയാവും. അതാണ് ഈ ചുരുണ്ട മുടിക്കാരുടെ ഒരു കുഴപ്പം. ആ പിന്നെ ഉള്ളുണ്ടേ അങ്ങനെ തോന്നത്തില്ല, അങ്ങ് തിക്കായിട്ട് അങ്ങ് അഴിച്ചിടുമ്പോഴും നല്ലതായിട്ട് നീളത്തിൽ അങ്ങ് കിടന്നോളും. ആ അപ്പോ ഞാൻ ചെയ്യാൻ പോവാ, ഇനിയിപ്പോ എല്ലാ ദിവസവും അങ്ങനെ ഒന്ന് ചെയ്യണോന്ന് ആഗ്രഹിച്ച്, അല്ലെ ഒന്നരാടനെങ്കിലും ഒരു ദിവസം ചെയ്ത രണ്ട് മൂന്ന് ദിവസത്തേക്ക് തലയിൽ എണ്ണമയമൊക്കെ കാണും. നമ്മൾ ഷാമ്പൂ ഇട്ട് കഴിയാൽ, എന്നും ഷാമ്പൂ ഇട്ട് കഴിയാതെ അതിലും വലിയ പ്രശ്നമാണ്. അപ്പോൾ ഒരു മൂന്ന് ദിവസം കൂടുമ്പം ചെയ്താൽ മതി. അപ്പോൾ തന്നെ ഷാമ്പു ഒത്തിരി തേക്കണ്ട. അപ്പോൾ ഷാമ്പൂ ഇടാതെ തന്നെ ഇത് ഒരു മൂന്ന് ദിവസം ആകുമ്പോൾ തന്നെ അങ്ങ് പൊക്കോളും. പിന്നെ ഷാമ്പൂ എന്നും ഇടുമ്പോൾ അഴുക്കായതുകൊണ്ടാണ് മൂന്ന് ദിവസം കൂടുമ്പോൾ നമ്മൾ ഇത് ഇട്ടാൽ മതി. എല്ലാ ദിവസവും തേക്കുവാണെങ്കിൽ തലയോട്ടിയേൽ മാത്രം അവിടെ ഇവിടെ ഇച്ചിരി തേച്ചാൽ മതിയേ. എല്ലാ ദിവസവും തേക്കുവാണെങ്കിൽ നല്ലതാട്ടോ. പക്ഷെ നമുക്കിപ്പം പിന്നെ നമ്മളുടെ ഇതേലൊക്കെ പറ്റി തലയണയിലൊക്കെ പറ്റുന്ന കാരണം നമുക്ക് പിന്നെ ഒരു മൂന്ന് ദിവസം കൂടുമ്പോൾ മതി. ഇച്ചിരി ഇച്ചിരി നല്ലതായിട്ട് അങ്ങ് തേച്ചാൽ മതി. അപ്പോൾ താഴെ ചെമ്പരത്തി പിന്നെ ഇല നിപ്പുണ്ട്, നാടൻ നല്ല കുറേ ഇതളിൻ്റെ റെഡിൻ്റെ. അപ്പോൾ അതിൻ്റെ ചെമ്പരത്തി താളി വെച്ചൊക്കെ വേണമെങ്കിൽ നമുക്ക് കഴുകാമല്ലോ. ഷാമ്പു ഒന്നും ഇട്ടാൽ പോവും. ഞാനീ പിന്നെ ഷാമ്പു ഉപയോഗം എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നാൾ പറഞ്ഞില്ലേ, എനിക്ക് എത്ര വർഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വാങ്ങിച്ചിട്ട് ഇരുപത്തഞ്ച് വരെ മൂന്ന് വർഷം ഉപയോഗിച്ചെന്ന് ഷാമ്പു നമ്മൾ ലോറിയലിൻ്റെ. അങ്ങനെ ഷാമ്പു അധികം അങ്ങനെ ഉപയോഗിക്കത്തില്ല കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഹോസ്പിറ്റലിലൊക്കെ പോയിട്ട് വരുവല്ലേ, അങ്ങനെയാകുമ്പോൾ ഒന്ന് കുളിക്കുമ്പോൾ ഷാമ്പു തേച്ച് കുളിക്കും, അങ്ങനെയൊക്കെ ഉള്ളു. അല്ലാതെ ഷാമ്പു അധികം എടുത്തില്ല. എന്നിട്ട് ഈ മുടിയെല്ലാം പൊഴിയുന്നോർക്കുമ്പോഴേ എനിക്ക് സങ്കടം വരുന്നത്. ഓക്കെ, ആവശ്യമില്ലാത്ത പരിപാടിയൊന്നും തലേ ചെയ്യാഞ്ഞിട്ടും. അപ്പം രണ്ടേ രണ്ട് സാധനമേ ഉള്ളായിരുന്നു അന്ന് ആരണിനെ ഞാൻ തേപ്പിച്ചത്. ആരൺ ആ കുപ്പിക്കകത്ത് കലക്കി വെച്ചത് നമ്മളുടെ വൈറ്റമിൻ ഇ ഓയിലും ടാബ്ലറ്റ് ക്യാപ്സൂളും കണ്ടോ, വൈറ്റമിൻ ഇ ക്യാപ്സൂൾ കണ്ടോ, അതും നമ്മുടെ ആവണക്കെണ്ണ. ഇതാ ഞാൻ വാങ്ങിച്ചത് ആവണക്കെണ്ണ. ഉം. അപ്പൊ അത് രണ്ടും മാത്രമാണ് ഞാൻ ആരണ് തേച്ച് കൊടുത്തത്. ഭയങ്കര ഇഫക്റ്റീവാണ്. അപ്പൊ എനിക്ക് നിങ്ങളോടും കൂടെ പറഞ്ഞതങ്ങ് തേച്ചേക്കാന്ന് വിചാരിച്ച് ഞാനിപ്പോ വടിയും കോലും എല്ലാം പൊക്കി സ്റ്റാൻഡും ഫോ ഫോണും ഒക്കെ എടുത്തോണ്ട് വന്ന് ഇവിടെ വെച്ചേ. എൻ്റെ തലയിലൊക്കെ തേക്കാൻ ആകെ രണ്ട്, ഒരെണ്ണം മതിയെന്നാ എല്ലാരും പറയുന്നത്. ഞാൻ രണ്ടെണ്ണം തേക്കും. അപ്പൊ അതൊന്ന് ഒരു ബൗളിലോട്ട് പൊട്ടിച്ചിടാം. രണ്ട് വൈറ്റമിൻ ഇ ക്യാപ്സൂളും ഫുള്ള് വെക്കുന്നുണ്ട് കേട്ടോ. അതാ പറയുന്ന, ആഹാരവും കഴിക്കണം നമ്മള്, അല്ലാതെ ഓഞ്ഞിരുന്ന മുടിയൊന്നും വളരത്തില്ല. ആ പിന്നെ വെള്ളം കുടിക്കണം നല്ലതായിട്ട്. അപ്പോൾ ദാ വൈറ്റമിൻ ഇ ഓയിലും നമ്മുടെ ആവണക്കെണ്ണ കാസ്റ്റർ ഓയിലും കൂടെ ദാ മിക്സ് ചെയ്യും. എന്നിട്ട് എവിടാണോ നമുക്ക് കൂടുതൽ മുടി കൊഴിച്ചിൽ തോന്നുന്നേ, കഷണ്ടി പോലെ ഇരിക്കുന്നേ, എനിക്കിതാ കഷണ്ടി പോയോ? എനിക്കിതാ ഈ രണ്ട് വശത്താ ഇങ്ങനെ കഷണ്ടി, അതവിടെയൊക്കെ വളർന്നു കേട്ടോ. കഷണ്ടി ഇപ്പൊ കാണുന്നില്ല. അങ്ങനെ കഷണ്ടി പോലെ തോന്നുന്നിടത്തും നമ്മുടെ തലയോട്ടിയെ മാത്രം മതി, മുടിയേ വേണ്ട. നല്ലതായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഇതൊരു നല്ല മസാജിങ്ങും കൂടെ ആവുമല്ലോ. പിന്നെ കഷണ്ടിയുള്ള അവിടെ ഇതാ ഇവിടെ ഇവിടെയൊക്കെ വളർന്നു. ഇവിടെയൊക്കെ ഒരുപാട് പൊഴിഞ്ഞിട്ട് ഇവിടെ ഒന്നും മുടി ഇല്ലായിരുന്നു കേട്ടോ. ഇവിടെയൊക്കെ വളർന്നു, തന്നെ വളർന്നു. ഈ ആവണക്കെണ്ണ നല്ലതാ, പക്ഷെ ഭയങ്കര കട്ടിയാണ്. അപ്പൊ നമുക്കങ്ങ് എളുപ്പാ. വെളിച്ചെണ്ണ തന്നെ തൂത്തിട്ട് ഞാൻ എൻ്റെ ഓർമ്മയിന്ന് പോയി എന്നാന്ന്. എണ്ണ തേക്കുന്നത് ഓർമ്മയിന്നേ പോയി, മടിയാ ഇങ്ങനെ ഈ പിടിച്ചിരിക്കുന്നോണ്ടേ. അപ്പൊ ഇതുപോലെ വകഞ്ഞ് വകഞ്ഞ് എല്ലായിടത്തും തേക്കുക. എന്നിട്ട് പൊക്കി കെട്ടി ഇവിടെ കൊണ്ട് ഇങ്ങനെ ഉണ്ട ഉരുട്ടി കെട്ടി വെക്കുക. നമ്മള് ഒരു ഒരു മണിക്കൂർ തലയിലിരിക്കട്ടെ. എന്നിട്ട് നമുക്ക് കഴുകിക്കളയാം. അപ്പൊ എന്നാ പറഞ്ഞു പിടിച്ച് കുറേ ആയി വീഡിയോ, അപ്പൊ അങ്ങ് നിർത്തുവാണേ. അപ്പം ഒന്ന് ഹെൽപ്പ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, ഒന്ന് ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഒക്കെ ഒന്ന് ചെയ്യണേ. ഇപ്പൊ ഒരു ഹൈപ്പ് എന്ന് പറയുന്ന പരിപാടി ഇറങ്ങിയിട്ടില്ല. കമൻറ്റ് ചെയ്യാൻ ചെല്ലുമ്പോ ഹൈപ്പ് എന്ന് കാണിക്കില്ല. എനിക്ക് തോന്നുന്നേ ഹൈപ്പെന്ന് കാണിക്കുമ്പം അതെന്നതാ ചെയ്യേണ്ടതെന്നും അറിയത്തില്ല. ഹൈപ്പെന്ന് എഴുതി വെച്ചിട്ടുണ്ടല്ലോ ഇങ്ങനെ ഹൈപ്പെന്ന്, അതേലിങ്ങനെ ഞെക്കുക. അപ്പൊ പോയിന്റ്സ് ഇത്ര കാണിക്കും. അപ്പം നമ്മള് പോയിന്റ്സ് എന്ന് കാണിച്ചേക്കുന്ന അതേലൊന്ന് കുത്തുമ്പോ അത്രയും പോയിന്റ്സ് എനിക്ക് കിട്ടും. പിന്നെ യൂട്യൂബേഴ്സിനെല്ലാം കിട്ടും. പിന്നെ നമ്മളത് ഇങ്ങനെ സ്ലൈഡ് ചെയ്ത് ഇങ്ങോട്ട് വലത്തോട്ട് ഇങ്ങനെ മാറ്റിയിട്ട് കമൻറ്റിൻ്റെ ബോക്സ് വരുമ്പോൾ അവിടെ കമൻറ്റ് ചെയ്യുക. അറിയാൻ മേലാത്തവർക്കാണേ. ഞാനും സ്കൈ ഹൈപ്പെന്ന് കാണുന്നിടത്ത് ഞാനും അങ്ങ് ബ്ലിങ്കി നിൽക്കുമായിരുന്നു ആദ്യമൊക്കെ. പിന്നെ ആരണിനെ കാണിച്ചപ്പോഴാണ് ആരൺ പറഞ്ഞത്. പിന്നെ ഞാൻ എല്ലാവർക്കും പോയിന്റ്സും കൊടുക്കും, കമൻറ്റും ചെയ്യും. കമൻറ്റ് ഈ ഹാർട്ട് മാത്രമേ ഇടുകയുള്ളൂ. എത്ര എണ്ണം ഞാൻ ഒന്നായി ഇത് തേയ്മാനം ഈ കൈക്ക്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നൂറായിരം ഇങ്ങനെ എഴുതി പിടിപ്പിക്കുക. അതോ പിന്നെ മംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യുമ്പോഴത്തേക്കിനും കണാ കുണാന്നാ, ചക്കെന്ന് പറയുമ്പോൾ കൊക്കെന്നാ വരുന്നേ. പിന്നെ നമ്മളത് നോക്കിയിരിക്കണം ഇങ്ങനെ, അത് ശരിയായിരുന്നോ വായിച്ചു നോക്കി വേണം സെൻഡ് ചെയ്തൊന്ന് ബൈ കേട്ടോ. അപ്പൊ പിന്നെ തെറ്റിപ്പോയി ഇങ്ങനെ കാണിച്ച്. അപ്പം സൂപ്പർ ആണേലും അതാ പറയാൻ ഉദ്ദേശിച്ചു വന്ന വിഷമായി മാറിപ്പോയി, ബൈ ആയിപ്പോയി. സൂപ്പർ ആണേലും സൂപ്പർ അല്ലേലും ഒന്ന് പിന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നേ. കാരണമാണേ ഇതുവരെ നമുക്ക് ഇൻകം കിട്ടാൻ ആയില്ല. കുറച്ച് ചുരുങ്ങിയ ഡോളറും കൂടെ മതി എനിക്കൊന്ന് ഇൻകം കിട്ടാൻ. അതുകൊണ്ട് ഒന്ന് ഹെൽപ്പ് ചെയ്യുന്നേ, പാവല്ലേ ഈ കോമാളി. ഉം അപ്പോൾ ഒന്ന് ഹെൽപ്പ് ചെയ്യണേ. Okay, bye, thank you, God bless your ചക്കര ഉമ്മ.